സ്വർണ്ണവില അതിശക്തമായ രീതിയിലാണ് കുതിച്ചുയർന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വലിയ രീതിയിലുള്ള ലീഗൽ അൺസർട്ടനിറ്റി ഇപ്പോൾ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ട്രംപ് ഇപ്പോൾ നേരത്തെ നമ്മൾ താരിഫിൻ്റെ കാര്യം പറഞ്ഞല്ലോ. അപ്പോൾ 2 ആഴ്ചയിലെ ഏറ്റവും വലിയ ലെവലിലേക്ക് ഡോളർ പോയി. പക്ഷേ ഇപ്പോൾ ട്രംപ് സുപ്രീം കോടതിയിൽ അപ്പീൽ കൊടുത്തേക്കാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു ലീഗൽ പ്രോസസ്സ് ഉണ്ടല്ലോ, അത് വലിയ രീതിയിൽ പ്രൊലോങ് ചെയ്ത് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഒരു ലീഗൽ അൺസർട്ടനിറ്റിയും ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഡോളറിൻ്റെ സ്ട്രെങ്തനിങ് ചെറിയ രീതിയിലുള്ള ക്ഷീണം വന്നിട്ടുണ്ട്. അതുപോലെ സേഫ് ഹേവൻ്റെ ഡിമാൻഡ് വീണ്ടും കൂടിയേക്കാണ്. ഒരു വലിയ പ്രശ്നം വന്നേക്കാണ്. വീണ്ടും ഇത് അപ്പീൽ കൊടുത്തപ്പോൾ ആദ്യം എല്ലാത്തിനേക്കാളും ഒരു എന്തൊക്കെയോ ഒരു ചില രാഷ്ട്രങ്ങളൊക്കെ ചില ഇളവുകൾ പ്രതീക്ഷിച്ചെങ്കിലും ഇതിപ്പോൾ അപ്പീൽ കൊടുക്കുന്നതോടുകൂടി ആകെ കണ്ട് രണ്ട് സുപ്രീം കോർട്ട് അല്ലെങ്കിൽ എന്താണ് ലീഗലും ട്രംപും രണ്ടും രണ്ട് ജുഡീഷ്യറി തമ്മിൽ രണ്ട് സ്റ്റാൻഡ് നിൽക്കുന്ന ഒരു അവസ്ഥയും കൂടി വരുന്നത്. ആരെങ്കിലും ആണോ ട്രംപും വരുന്നത്, അതേപോലെ തന്നെ ജുഡീഷ്യറിയാണ് വരുന്നത്. അപ്പോൾ പക്ഷേ സുപ്രീം കോടതിക്ക് അപ്പീൽ പോയി കേട്ടോ. അപ്പോൾ ജുഡീഷ്യറിയോട് അപ്പീൽ കൊടുക്കാൻ ആർക്കും ഇതുണ്ട്. പക്ഷേ എന്താ വെച്ചാൽ ഒരു ലീഗൽ അൺസർട്ടനിറ്റി ഇവിടെ ക്രിയേറ്റ് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ 2 വീക്കിലെ ഏറ്റവും ഉയർച്ചയിലേക്ക് പോയ സാധനം എന്തായി വീണിട്ടുണ്ട്. മാത്രമല്ല നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ജർമ്മനി ഉക്രൈനും കൂടി നേരിട്ട് അവർ രണ്ടാൾക്കാരും കൂടി ഉണ്ടാക്കിയാണ്ട് ഉക്രൈന് നേരിട്ട് എന്താണ് ലോങ് റേഞ്ച് വെപ്പൺസ് ഉണ്ടാക്കിയിട്ട് അവിടെ അറ്റാക്ക് ചെയ്യാനുള്ള അനുമതി കൊടുക്കുന്ന ഒരു അവസ്ഥയും കൂടി വന്നേക്കാണ്. അപ്പോൾ അത് ഉക്രൈൻ്റെ ലോങ് റേഞ്ച് എന്ന് പറഞ്ഞാൽ ഉക്രൈനെ എവിടെ ഉപയോഗിക്കുക എന്നുള്ള നിലക്ക് വരും. അപ്പോൾ ആ ഒരു പ്രശ്നങ്ങളുമുണ്ട്. പിന്നെ ഒരു കാര്യം വേറൊരു കാര്യം. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ ട്രംപ് റഷ്യയുമായി സാങ്ഷൻസിനുള്ള സാധ്യതകളൊക്കെ വീണ്ടും വരുന്നുണ്ട്. ഒരു അതിലും സിസ്ഫയർ ആവുകയാണെങ്കിലൊക്കെ അന്ന് മണ്ട ഇടിയും. പക്ഷേ ഇപ്പോൾ അതിലും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചെറിയ ചെറിയ സംസാരങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വരുന്നുണ്ട്. സെലൻസ്കി ഒരു സാധനം ഇത് കൊടുത്തു, ഒരു മെമ്മറണ്ടം ഡ്രാഫ്റ്റ് കൊടുത്തു. അതിനുശേഷം റഷ്യ ആക്രമിച്ചാണ് നേരിട്ട് സിസ്ഫയറിൻ്റെ ഡേറ്റ് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഉക്രൈൻ ഇതുവരെയായിട്ട് അതിലേക്ക് പോകും എന്നൊന്നും ഇപ്പോഴും പറഞ്ഞിട്ടില്ല. ഉക്രൈൻ ഇപ്പോഴും റഷ്യൻ്റെ സാധനം ചോദിക്കുന്നത്. ട്രംപ് ഇടപെട്ടത് സോൾവ് ആക്കുമെന്ന് അറിയില്ല. മൺഡേ വരെ സമയമുണ്ട്. പക്ഷേ മൺഡേ എന്താവട്ടെ, ഇപ്പോൾ ഈ ഒരു ലീഗൽ അൺസർട്ടനിറ്റി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് ട്രംപിൻ്റെ അപ്പീലോട് കൂടി. അതോടുകൂടി വീണ്ടും ഗോൾഡ് മുകളിലേക്ക് പോയി എന്ന് പറഞ്ഞാൽ 71,160 നാളെ 400 കൂടുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഗോൾഡ് എന്ന് പറയുന്ന സാധനം എന്താ അറിയോ, ഇത് ഒരു വല്ലാത്ത സാധനമായി മാറിയേക്കാണ്. അതായത് ഉയരിന് ഉയരിന്. കാരണം സെൻട്രൽ ബാങ്കുകൾ വാങ്ങുന്ന ഒരു വൈക്ക് എന്തൊക്കെയാവട്ടെ, ഇത് പ്രൈസ് ഇടിഞ്ഞാലും തേങ്ങയായാലും മാങ്ങയായാലും സെൻട്രൽ ബാങ്കുകൾക്ക് എന്ത് വേണം, ഈ സാധനം വേണം. അതുകൊണ്ട് സെൻട്രൽ ബാങ്ക് ഇത് വാങ്ങി കൂട്ടുന്നൊരു വലിയൊരു പ്രശ്നമാണ്. കാരണം ഒരു ലോ പ്രൈസിലായാലും ഹൈ പ്രൈസിലായാലും അവർ വാങ്ങുന്നതോട് ഡിമാൻഡ് കൂടുകയാണ്. അപ്പോൾ ഇത് കയ്യിൽ നിന്ന് പോയ മട്ടാണ്, I mean പാവങ്ങളുടെ കയ്യിൽ നിന്ന് ഗോൾഡ് പോയ മട്ടാണ്. ഇത് ഫുള്ള് സെൻട്രൽ ബാങ്കുകളിലേക്ക് അല്ലെങ്കിൽ ഹയർ ഇൻസ്റ്റിറ്റ്യൂഷൻസിലേക്ക് പോകുകയാണ്. ഗോൾഡ് പ്രൈസ് മുകളിലേക്ക് തന്നെയാണ് പോകുന്നത്. ഞാൻ സീസ് ഫയർ ഉണ്ടാവുകയാണെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ടോക്സിൻ്റെ മുന്നോടിയായിട്ട് ഒരു മീറ്റിംഗ് ചെയ്യാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ മീറ്റിംഗ് കഴിഞ്ഞ സ്റ്റേറ്റ്മെൻറ്റ് വരെ, സ്റ്റേറ്റ്മെൻറ്റിൽ ഇരുന്ന് സീസ് ഫയർ സാധ്യത ഉണ്ടെന്ന് പറഞ്ഞാൽ പിന്നെ ഇടിയും. അല്ലാന്നാൽ അതന്നെ ചെറിയ സംഖ്യ പ്രതീക്ഷിച്ചാൽ മതി. കാരണം ഇത് സീസ് ഫയർ ഉണ്ടോ ഇല്ലയോ പറഞ്ഞിട്ടില്ല, ബാങ്കുകൾക്ക് ഈ സാധനം വേണം എന്നുള്ളൊരു ചിന്ത വന്നു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക? അവരാണല്ലോ ഇതൊക്കെ തീരുമാനിക്കുന്നത്. അതോടുകൂടി ഇത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഉണ്ടായ പോലെ അന്ന് ചെറിയ ഇടിച്ചിലെന്നല്ലാതെ പിന്നെ ഇത് ഉയരുന്ന ഒരു അവസ്ഥയാണുള്ളത്. പിന്നെ ഈ ട്രേഡിങ്ങിൻ്റെ ഈ ഭാഗത്തേക്ക് തന്നെ വരുമ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ഇതുണ്ട്. ഒരു സാധനം വലിയ രീതിയിൽ തകർന്ന് ഇല്ലാതെയായി പോവുകയാണെങ്കിൽ, ഇപ്പോൾ ഒരു ഉദാഹരണം പറയുകയാണെങ്കിൽ ഗോൾഡ് 74,000-ൽ നിന്ന് ഗോൾഡ് അങ്ങോട്ട് തകർന്ന് 70,000-ലേക്ക് പോയി, 74,000 സംതിങ്. ഇപ്പോൾ ആ ഗോൾഡ് വന്നില്ല. അപ്പോൾ നമുക്ക് ട്രേഡിങ് സൈക്കിൾക്ക് നമുക്ക് എൻ്റർ ചെയ്യണമെങ്കിൽ എന്ത് ചെയ്യേണ്ടി വരും? ആ ഒരു പോയിന്റിൽ വലിയ നഷ്ടം ഒഴിവാക്കുന്നതിന് വേണ്ടി നേരത്തെ എന്താക്കേണ്ടി വരും? നമ്മളത് സെല്ല് ചെയ്തിട്ട് എന്താക്കേണ്ടി വരും? രക്ഷപ്പെടേണ്ടി വരും. അല്ലാഞ്ഞാൽ പിന്നെ നമുക്ക് ട്രേഡിങ് സൈക്കിൾ ഇനി 74,000-ന് മുകളിലേക്ക് പോയ ശേഷം ആ ക്യാപിറ്റൽ ഉപയോഗിച്ച് ഇൻവെസ്റ്റ് ചെയ്യാൻ കഴിയുള്ളൂ. അങ്ങനത്തെ ഒരു ഇതുണ്ട്. അപ്പോൾ നേരെ മറിച്ച് ഇനി ഉയരുക തന്നെ കാണുകയാണെങ്കിൽ എപ്പോഴും നമുക്ക് എന്ത് ചെയ്യാം? മാർക്കറ്റിലേക്ക് എൻട്രിയും ചെയ്യാം. അതാണ് അതിൽ ഏറ്റവും വലിയ കാര്യം. അപ്പോൾ ഈ ഒരു സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ വീണ്ടും മാർക്കറ്റിലേക്ക് എൻട്രിങ് നടത്താൻ ഉതകും വിധം ഗോൾഡ് ബിഹേവ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ഇനി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടുതൽ സ്റ്റേറ്റ്മെൻറ്റുകൾ വരാൻ, ഇതൊന്നും ഫൈനലല്ല കേട്ടോ. ഓരോ സെക്കൻഡിലും ഗോൾഡ് മാറുന്ന പറഞ്ഞ പോലെ ഓരോ സെക്കൻഡിലും ഇവർ എന്ത് പറയുന്നു എന്നുള്ളത് വളരെ പ്രധാനമാണ്. ഇനി സെലൻസ്കിയും പുടിനും ഇവരിത് പറയുകയാണ് അതാണ് ഇതാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താവും? ഞങ്ങൾ സീസ് ഫയർ റെഡിയാകുമെന്ന് പറഞ്ഞതോടുകൂടി ഗോൾഡിൻ്റെ ഉയർച്ച നിൽക്കും.